തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഈശോയിൽ സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം വിമാനത്തിൽ യാത്ര ചെയ്യാൻ ഒരു ഭാഗ്യം കിട്ടി. എനിക്ക് കിട്ടിയ സീറ്റ് സൈഡ് സീറ്റാണ്, ജനലിൻ്റെ അടുത്തുള്ള സീറ്റാണ് കിട്ടിയത്. പുറത്തേക്ക് ഉള്ള കാഴ്ചകൾ കാണുവാനും ആകാശവും വിശാലമായി കിടക്കുന്ന പരന്നു കിടക്കുന്ന നീലാകാശം കാണുവാനുള്ള ഭാഗ്യം, മേഘങ്ങൾക്കിടയിലൂടെ ഈ വിമാനം പറന്നു പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ എന്നെ ഒത്തിരി സന്തോഷിപ്പിച്ചു. ഞാൻ ഓർക്കുകയായിരുന്നു, എത്രമാത്രം നിസ്സാരരാണ് മനുഷ്യരല്ലേ. നമ്മളൊക്കെ ഒരു മണൽത്തരി മാത്രമാണ്. ഈ പ്രപഞ്ചം ഇത്രമാത്രം വിശാലമായ ഈ പ്രപഞ്ചം, നീലാകാശവും ഭൂമിയും എല്ലാം, ഇതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന വെറും മണൽത്തരി മാത്രമാണ് മനുഷ്യൻ. അഹങ്കരിക്കാൻ എന്താ എൻ്റെ കയ്യിലുള്ളത്? പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ ഈ ശ്വാസം നിലച്ചാൽ, ഈ ഹൃദയത്തിനിടിപ്പ് ഇപ്പോൾ നിന്നാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മളൊക്കെ എന്തുമാത്രം അഹങ്കരിക്കുന്നത്, എന്തൊക്കെയോ ആണെന്നുള്ള ഭാവത്തിൽ നമ്മൾ ജീവിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ചുറ്റുമുള്ള ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് നോക്കുകയാണെങ്കിൽ, ആകാശത്തിലേക്ക്, കടലിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ നിസ്സാരത്തെ മനസ്സിലാക്കും. ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ദൈവത്തിൻ്റെ ആ കരങ്ങളെ കണ്ടെത്താൻ സാധിക്കുമ്പോൾ എന്തുമാത്രം എളിമപ്പെടാൻ സാധിക്കും, ദൈവത്തിൽ എന്തുമാത്രം ആശ്രയിക്കാൻ സാധിക്കും. ഈ പ്രപഞ്ചത്തെയും ഈ കടലിനെയും കരയെയും എല്ലാം നിയന്ത്രിക്കുന്ന, സകല ജീവജാലങ്ങളെ നിയന്ത്രിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മൾ തന്നെ സമർപ്പിക്കുവാൻ അപ്പോൾ നമുക്ക് സാധിക്കും. നമുക്കൊന്ന് ഇന്നത്തെ ദിവസം ചിന്തിച്ചു നോക്കാം, എത്രമാത്രം എനിക്ക് എന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാൻ സാധിക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൽ ആശ്രയിക്കുവാൻ എളിമപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് നിന്റെ ചുറ്റുമുള്ള ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ മതി. കാരണം നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത, നിനക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്ത, നിനക്ക് നിന്റെ ബുദ്ധി കൊണ്ട് തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വലിയ വലിയ കാര്യങ്ങൾ നിനക്ക് ചുറ്റും കാണുവാൻ സാധിക്കും. അപ്പോൾ നിനക്ക് എളിമപ്പെടാൻ സാധിക്കും.
വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും വിശുദ്ധ അപ്രേമും പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചം ഒരു തുറന്ന വിശുദ്ധ ഗ്രന്ഥമാണ്, Bible ആണ്. അതിനെ നീ വായിക്കുക, അപ്പോൾ നിനക്ക് എളിമപ്പെടാൻ, അപ്പോൾ നിനക്ക് നിന്നെ തന്നെ എളിമപ്പെടുത്തി കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം നമുക്ക് നമ്മുടെ കണ്ണുകൾ തുറന്ന് ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കാം, നമ്മുടെ ചുറ്റുമുള്ള ജീവജാലങ്ങളെ നോക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ എളിമപ്പെടാനും കൂടുതൽ സ്നേഹിക്കുവാനും സൃഷ്ടാവിലേക്ക് കൂടുതൽ അടുക്കുവാനും സാധിക്കും. അതിനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.
Nurunguvettam.